നമുക്ക് ലേഖനം രണ്ടാം അധ്യായം അവിടേക്ക് നമുക്ക് തിരിച്ചു പോകാം ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഈ ജീവിതത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് കർത്താവെ വെറു വെറുപ്പം വാദവും ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ജീവിക്കണം എപ്പോഴും അങ്ങക്ക് നന്ദി കരയേറ്റുന്ന ഒരു ജീവിതം കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്ന ഒരു ജീവിതം ഇതാണ് എൻ്റെ പ്രാർത്ഥന എനിക്ക് വാസ്തവമായിട്ട് അത് വേണം എങ്ങനെ അത് പ്രാപിക്കാൻ കഴിയും ഇതാണ് ഞാൻ കാണുന്നത് ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു അങ്ങനെ ഈ സ്ഥാനത്തേക്ക് അവനെന്നെ കൊണ്ടുവരുന്നു ഒരു വൃക്ഷത്തിൻ്റെ പോലെ എനിക്ക് സ്വയമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ള അറിവിലേക്ക് നിങ്ങളൊരു ആപ്പിൾ വൃക്ഷത്തിൻ്റെ കൊമ്പിനോട് ചോദിക്കുകയാണ് ഇത്ര മനോഹരമായ ആപ്പിൾ നീ എങ്ങനെ ഉണ്ടാക്കുന്നു ഇത്ര മധുരമുള്ള ആപ്പിൾ ആ കൊമ്പ് പറയും ഞാനൊന്നും ചെയ്യുന്നില്ല അമ്പത് കൊല്ലമായിട്ട് ഞാൻ ഈ മരത്തിലാണ് എന്നെ ഇതിൽ നിന്ന് വെട്ടി മാറ്റൂ അമ്പത് കൊല്ലമായിട്ട് ഞാൻ ആപ്പിൾ കായ്ച്ചോണ്ടിരിക്കയാണ് എന്നാൽ ഈ മരത്തിന്ന് മുറിച്ചാൽ കഴിഞ്ഞു ഇന്നൊരാപ്പിൾ പോലും എനിക്ക് കായ്ക്കാൻ കഴിയില്ല ഈ ആപ്പിൾ കായ്ക്കുന്നതിൽ എനിക്ക് ഒരു പങ്കും ഇല്ല ആ കൊമ്പ അതായിരിക്കും പറയുന്നത് എൻ്റെ നിസ്സഹായത ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു ഈ വൃക്ഷമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല അമ്പത് കൊല്ലത്തിന് മുമ്പ് ഞാനിത് പഠിച്ചു അമ്പത് കൊല്ലത്തിന് ശേഷവും എൻ്റെ സാക്ഷാത് തന്നെയാണ് എനിക്കൊന്നും കഴിയില്ല ഞാൻ ഈ മരത്തിൽ ആയിരിക്കുകയാണ് നിസ്സഹായതയോടെ ആ മരത്തെ ആശ്രയിച്ചുകൊണ്ട് ആ വർഷത്തിൻ്റെ ജീവരസം എന്നിൽ ഒഴുകുന്നു ആ ജീവരസം അതാണ് പരിശുദ്ധാത്മാവ് ഞാൻ എന്നെ വിധേയപ്പെടുത്തുന്നു ഫലമെന്നിൽ ഉണ്ടാവുന്നു ഇങ്ങനെയാണ് ഫലം ഫലമുണ്ടാകുന്നത് ഞാൻ മനസ്സിലാക്കിയ ദിവസം എൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു ദിവസമായിരുന്നു ഓടി നടന്ന് ഞാൻ കർത്താവിന് വേണ്ടി ഇത് ചെയ്യും അത് ചെയ്യും അങ്ങനെ പല കാര്യങ്ങൾ ചെയ്താൽ ഞാനൊരു പരാജയമാവും ആ രാത്രി മുഴുവനും ഒന്നും കിട്ടാത്ത ആ ശിഷ്യന്മാരെ പോലെ എന്നാൽ കർത്താവിനായിട്ട് കാത്തിരുന്നാൽ കർത്താവിനോട് പറയാ കർത്താവ് ഞാൻ നിസ്സഹായതയോടെ അങ്ങേക്കായിട്ട് കാത്തിരിക്കുന്നു എൻ്റെ പ്രിയ സഹോദരസ്വന്മാർ ഒരിക്കലും നിങ്ങളത് മനസ്സിലാക്കിയാൽ നിങ്ങൾ കണ്ടെത്തും നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല നിങ്ങളുടെ ശുശ്രൂഷയിലും അത്ഭുതകരമായ ചില കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്കാട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും അതിൻ്റെ അവസാനം നിങ്ങൾ നിങ്ങളെയാകത്തില്ല കാരണം ദൈവം നിങ്ങളെ ശൂന്യത്തിലേക്ക് കൊണ്ടുവന്നു പത്രോസിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് ആ പന്തക്കോസ് നാളിലെ അത്ഭുതകരമായി ശുശൂഷിക്കുവേണ്ടി പത്രോസിനെ കർത്താവ് എങ്ങനെയാണ് ഒരുക്കിയത് അവൻ്റെ ആ പ്രസംഗം അപ്പോസോല പ്രവൃത്തി രണ്ടിലെ ആ പ്രസംഗം നിങ്ങൾ കേട്ടു പത്തു മിനിറ്റത്തെ പ്രസംഗമേ ഉള്ളൂ സഹോദരനോ സഹോദരിയോ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ പത്തു മിനിറ്റ് നിങ്ങളൊരു പ്രസംഗം പ്രസംഗിക്കുന്നു അതിൻ്റെ ഫലം ഇതാണ് മൂവായിരത്തോളം യഹൂദന്മാരെ സാധാരണ ആളുകളല്ല മാനസാന്തരപ്പെടുത്തുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആളുകൾ യഹൂദന്മാർ മൂവായിരം യഹൂദന്മാർ യേശുവിനെ എതിർക്കുന്നവരാണ് പത്ത് മിനിറ്റ് നീ അവരോട് പ്രസംഗിച്ചപ്പോൾ അവർ മാനസാന്തരപ്പെട്ടു അവർ മാനസാന്തരപ്പെട്ടു എന്ന് മാത്രമല്ല ആ മൂവായിരം പേരും സ്നാനമേറ്റു ഇത് മാത്രമല്ല ആ മൂവായിരം പേരും പരിശുദ്ധാത്മാവുണ്ടെന്ന് അറിഞ്ഞു ഓ നിങ്ങൾക്ക് ചിന്തിക്കാമോ നിങ്ങളുടെ തല എത്ര വലുതാവുമെന്ന് നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്നത് കണ്ടാൽ എന്തുകൊണ്ടാണ് പത്രോസിന്റെ തല വലുതാ എന്തായിരിക്കും പത്രോസ് പറഞ്ഞിട്ടുണ്ടാവുക മറ്റു ചില അപ്പോസ്റ്റോലന്മാർ വന്ന് അവൻ്റെ പുറത്ത് തട്ടി അവനോട് പറഞ്ഞു പത്രോസ് നീ എത്ര വലിയൊരു ശുശ്രൂഷയാണ് ചെയ്തത് നിനക്കറിയാമോ നീ മൂവായിരം പേരാണ് ക്രിസ്മങ്കിലേക്ക് നടത്തിയത് അവൻ പറയും ആറാഴ്ച മുമ്പ് ഞാൻ എന്താ ചെയ്തു നിനക്കറിയാമോ ഞാൻ കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു ഞാനല്ലത് ചെയ്തത് ഞാനൊരു പൂർണ്ണ പരാജയമാണോ എനിക്കറിയാമതി ഞാൻ ചിന്തിച്ചു ഞാൻ ശക്തനാണെന്ന് ഒരു ബാല്യക്കാരുടെ മുമ്പാകും മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞ കർത്താവ് എന്നെ കാണിച്ചു ഞാൻ ഞാനാരുമല്ലെന്നോ എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു ഇത് ദൈവത്തിൻ്റെ വിലയാണ് അവന് നികളിക്കാൻ കഴിയുമായിരുന്നില്ല അവൻ്റെ തല എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ തല അങ്ങനെ തന്നെയായിരുന്നു അവനെ തകർക്കുന്ന ഒരു വലിയ ശുശ്രൂഷ ദൈവം അവൻ്റെ ജീവിതത്തിൽ ചെയ്തു എന്നെയും ദൈവത്തിന് തകർക്കേണ്ടതുണ്ടായിരുന്നു അല്ലെങ്കിൽ എൻ്റെ ശുശ്രൂഷയിലെ ജലം എന്നെ തകർക്കുമായിരുന്നു വളരെ നാളുകൾക്ക് മുമ്പ് എൻ്റെ സഹോദരി സ്വന്മാരെ ദൈവത്തിന് നിങ്ങളെയും തകർക്കണം അതിനുള്ള ഒരേ ഒരു വഴി തൻ്റെ ശുശ്രൂഷ നിങ്ങൾ കൂടെ ചെയ്യാൻ നിങ്ങൾ തകർക്കപ്പെടാത്തതോളം കാലം ഇത് അതും പല കാര്യങ്ങൾ കർത്താവിനായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു ഓ ഞാനിപ്പോൾ ഇത് ചെയ്യും ഇപ്പോൾ എനിക്ക് സത്യം അറിയാം ഞാൻ പ്രാർത്ഥിക്കും ഞാൻ പോകും ആത്മനിറവ് പ്രാപിക്കും ഞാൻ പല കാര്യം ചെയ്യും യേശു പറയും ലാസർ ഇതുവരെ മരിച്ചിട്ടില്ല ഞാൻ കാത്തിരിക്കുകയാണ് അവൻ കാത്തിരിക്കുകയാണ് അവൻ കാത്തിരിക്കാണ് അവൻ നിന്റെ അടുക്ക വരില്ല ഞാൻ പറയട്ടെ അവൻ നിന്റെ അടുക്ക് വരില്ല അത് രണ്ടോ മൂന്നോ ദിവസം ആയിരിക്കില്ല ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷം ചിലപ്പോൾ ഇരുപത് കൊല്ലം അവൻ കാത്തിരിക്കുകയാണ് ആ ബദേശ കൊളക്കരയിൽ കിടന്ന മനുഷ്യൻ മുപ്പത്തെട്ട് കൊല്ലമാണ് കാത്തിരുന്നത് അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ നിന്റെ സ്വയം അവസാനിക്കുമ്പം അതൊരു പക്ഷേ പത്രോസിനെ പോലെ ഒരു രാത്രിയാകാം ഭർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞ പോലെ അല്ലെങ്കിൽ മുപ്പത്തെട്ട് കൊല്ലമാകാം ഇത്രയേ ഉള്ളൂ നിങ്ങൾ ആ ശൂന്യതയിലെത്തുമ്പം പൂർണ്ണ നിസ്സഹായതയോടെ കർത്താവിനെ ആശ്രയിക്കുമ്പം ആ ദിവസം കർത്താവ് നിങ്ങളെ കണ്ടുപിട്ടു ഒരു നിങ്ങൾ കാണുകയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു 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 ഒന്നും സംഭവിക്കുന്നില്ല നിങ്ങളോട് തന്നെ പറയുക ആ നിസ്സഹായതയിൽ ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല ആ പൂർണ്ണ തകർച്ചയിൽ എനിക്കിതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് കർത്താവ് കാത്തിരിക്കുന്നത് അവൻ എന്നെ വിട്ടുകളഞ്ഞിട്ടില്ല അവൻ കാത്തിരിക്കുകയാണ് എന്നിത്തന്നെയുള്ള എൻ്റെ ആ പൂർണ്ണ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ട് പരിഛേദനയേറ്റവനാക്കി പൂർണ്ണമായിട്ടും തിരിഞ്ഞു വരാൻ ജഡത്തെ നാം അല്പം പോലും ആശ്രയിക്കരുത് ഈ ലോകം ഒരു ജോലി കൊടുക്കുന്നത് സ്വയവിശ്വാസമുള്ളവർക്കാണ് സഫയിൽ അതിന് നേരെ വിപരീതമാണ് നിങ്ങളൊരു ശൂന്യമാകാതെ കർത്താവിനെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയില്ല അങ്ങനെ കർത്താവിന് മുമ്പിൽ ഒരു ജഡവും പ്രശംസിക്കത്തില്ല അതുകൊണ്ടാണ് ഒന്നു പൊരുംതി ഒന്നാമതീയം നാം വായിക്കുന്നത് എന്തുകൊണ്ടാണ് ദൈവം ബുദ്ധിയുള്ള ശക്തിയുള്ള ബലവാന്മാരെ കോടീശ്വരന്മാരെ തന്നെ ദാസന്മാരെ തിരഞ്ഞെടുക്കാതിരുന്നത് ഒന്നുകോരിന്തി ഒന്നിൻ്റെ ഇരുപത്തിയാറ് സഹോദരന്മാരെ നിങ്ങളുടെ വിളിയെ നോക്കു ഇനി ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല കുലീനന്മാരും ഏറെയില്ല ജ്ഞാനികൾക്കും കുലീനന്മാർക്കും എതിരാണോ ദൈവം യേശു ആർക്കു വേണ്ടിയല്ലേ മരിച്ചത് പിന്നെന്താണ് അവരെ വിളിക്കാത്തത് കാരണം അങ്ങനെയുള്ളവർക്ക് താഴ്മയുള്ളവരായിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് ധനവാന് സ്വർഗത്തിൽ കിടക്കുന്ന പ്രയാസമാണെന്നോ എന്തുകൊണ്ടാണ് ധനവാനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അവൻ്റെ സമ്പത്ത് കാരണമല്ല കാരണം സമ്പത്തുള്ള മിക്കവാറും ആളുകൾ നികളികളാണ് അവരെത്ര മിടുക്കന്മാരായതുകൊണ്ടാണ് ആ ധനം സമ്പാദിച്ചതെന്ന് അവർ ചിന്തിക്കുന്നു ആ ധനമല്ല സ്വർഗത്തിൽ കിടക്കുന്നതിന് അവരെ തടയുന്നത് അവരുടെ തന്നെ കഴിവിലുള്ള ആ വിശ്വാസമാണ് അവരുടെ നികളമാണ് നോക്കൂ ഞാൻ എന്തൊക്കെ നേടി ആ സൂചിക്കുഴയിൽ കൂടെ കടക്കാൻ കഴിയില്ല ഒട്ടകത്തിൻ്റെ അത്രയും നിങ്ങൾക്ക് വലുപ്പമുള്ളൂ എങ്ങനെ സൂചിക്കുഴയിൽ കൂടെ കടക്കും നോക്കൂ ഞാൻ എന്തൊക്കെ നേടി ഞാനുകളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഫോഷത്തമായത് തിരഞ്ഞെടുത്തു ഏതുമില്ലാത്തതിനെ ദൈവം തിരഞ്ഞെടുത്തു ഇരുപത്തെട്ടാം വാക്യം എന്താണ് അതിൻ്റെ ഉദ്ദേശം ഇരുപത്തൊമ്പതാം വാക്യം അങ്ങനെ ദൈവസന്നിധിയിൽ ഒരു ചടവും പ്രശംസിക്കരുത് എൻ്റെ പ്രിയ സഹോദരി സ്വന്മാർ ഞാൻ നിങ്ങളോട് പറയട്ടെ ദൈവം കാത്തിരിക്കുന്നതിന് കാരണം ഇതാണ് അവൻ നിങ്ങളിൽ കാണുന്നു ഇപ്പോഴും ഇപ്പോഴും അവൻ കാണുകയാണ് നീ ചെയ്ത കാര്യങ്ങളുള്ള നിൻ്റെ ആ അല്പം പ്രശംസ ദൈവം പറയുകയാണെങ്കിൽ ഞാൻ നിന്നെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല നീ നിന്നെ തന്നെ നശിപ്പിക്കാൻ ഞാൻ ഇനിയും കാത്തിരിക്കാം ഞാൻ ഇപ്പോഴും കാത്തിരിക്കുന്നത് നിനക്ക് കർത്താവിനായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നീ മനസ്സിലാക്കാനായിട്ട് നിന്റെ വാക്കുകൾ കൊണ്ട് നിനക്ക് കർത്താവിനായിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല നിന്റെ ശുശ്രൂഷ കൊണ്ട് ഒരു ഫലം ഉണ്ടാവില്ല നീ ഇത് മനസ്സിലാക്കുന്ന ആ സമയം ഓ കർത്താവ് ആ സമയത്ത് തന്നെ വന്ന് നിൻ്റെ വല മീൻകൊണ്ടെന്ന് അറിയിക്കും ഇതിന്നല്ല ഞാൻ പഠിച്ച ഒരു പാഠമാണത് ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നു നമ്മളത് പുറത്തേക്ക് പ്രവർത്തിക്കുന്നു നമ്മിൽ പ്രവർത്തിക്കാൻ ദൈവത്തെ നാം അനുവദിക്കുന്നു അങ്ങനെ നമ്മുടെ ആന്തരിക ജീവിതവും ബാഹ്യ ജീവിതവും ഒരുപോലെ തന്നെ തന്നെയാവുന്നു ദൈവം നമ്മുടെ ഉള്ളിൽ ചെയ്ത് അത്ഭുതകരമായ പ്രവൃത്തിയെ കാണുമ്പം നമ്മളതിന് പ്രശംസയെടുക്കില്ല നമ്മൾ പറയില്ല ഞാൻ പരിശ്രമിച്ച് എൻ്റെ ആന്തരിക ജീവിതം ശുദ്ധിയുള്ളതാക്കി ഇല്ല എനക്ക് അതിനൊരിക്കലും സാധ്യമല്ല ആ നിസ്സഹായതയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ ആളുകൾ തങ്ങളെ തന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു എന്നാൽ ദൈവം ആളുകളെ താഴേക്ക് താഴേക്ക് കൊണ്ടുവരുന്നു പൂജ്യത്തിലേക്ക്